Hi, welcome back. We are love two point zero പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങള് അതെ പറഞ്ഞു
അപ്പോ നല്ല അതിമനോഹരമായ സ്ഥലത്ത് വന്നപ്പോ ഒരു ഇൻട്രോ എടുത്ത് സ്റ്റാർട്ട് ആക്കാന്ന് വിചാരിച്ചു കേട്ടോ.
എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു.
നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു, പക്ഷെ ഇൻട്രോ എടുക്കാണ്ട് വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളിപ്പോ റോഡ് സൈഡിൽ വന്ന് നിന്നിട്ടാണ് കേട്ടോ ഇൻട്രോ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. നല്ല പാടം കണ്ടപ്പോ എന്തൊരു രസമല്ലേ, എനിക്ക് എന്തൊരു ഇഷ്ടമാണെന്ന് അറിയോ.
ആ
ഇങ്ങനെ ദേ അവിടെ ഒരു വീട് കണ്ടോ, അത് ദേ ഇവിടെ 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 അതുപോണക്കൊരു വീടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഭാവിയിൽ ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ പാടത്തിന്റെ ഒത്ത നടുക്ക്
പാടത്തിന്റെ ഒത്ത നടുക്ക്. അതെ അതെ, സാങ്ഷൻ കിട്ടാണ്ട് നമുക്കൊരു വീട് പണിയാം.
വീട് പണിയാ.
എന്നിട്ട് വേണം എല്ലാരും കൂടി അത് പൊളിക്കാനായിട്ട്.
അല്ല, നല്ല രസമില്ല കാണാൻ, ഒരു ഭയങ്കര പ്രത്യേക വൈബ് എനിക്കിങ്ങനെ തോന്നാറുണ്ട്.
അത് പാടത്തിന്റെ സൈഡൊന്നല്ല, അത് കുറച്ച് അല്ല, പാടത്തിന്റെ നടുക്കല്ല, അത് സൈഡാണ്.
അല്ല, അത് പറമ്പാണ് ആ സൈഡ്. ഞാൻ പറഞ്ഞതാ, ഞാൻ ഒരു ഭംഗി വാക്ക് പറഞ്ഞതാ കേട്ടോ.
അതെ,
അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാ ആകെ ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് കിളി പോയി ഇരിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ ഞങ്ങള് നമ്മുടെ വർക്കിന് വർക്ക് പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ ഇവിടെ ഭയങ്കര സൗണ്ട് ഉള്ളത്. ഇപ്പൊ നമ്മൾ വന്ന് നിന്നപ്പോ ഭയങ്കര വണ്ടികൾ വരുന്നു. ഇത്ര നേരം ഒരു വണ്ടിക്കും വരണ്ടായിരുന്നു.
വണ്ടികളാ. അല്ലാത്ത സമയത്ത് ഒരു വണ്ടി ഉണ്ടായില്ലേ.
അതെ, അപ്പൊ നമുക്ക് എന്തായാലും നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
ഓക്കെ. കിടപ്പായ
കിടപ്പായി
കിടപ്പായി ഞങ്ങള്.
ഒരു ചെറിയ ട്രിപ്പ് വന്നേക്കാണ് ഗൈസ്, കുഡായി ഹോസ്പിറ്റൽ.
അതെ അതെ, അവിടെ എഴുതി കാണിച്ചു കണ്ടില്ലേ, മരിയം ത്രേസ്യ ഹോസ്പിറ്റൽ.
സമയം വന്നിട്ട് നാല് മണിയാണ്ട്, വെളുപ്പാങ്കാലം നാല് മണി.
നാല് മണിയായി. അപ്പോൾ ആ അമ്മൂസ് നല്ല ഉറങ്ങിയിട്ടില്ല ഗൈസ്. അമ്മൂസിന് പാടില്ല.
എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ വന്നതാട്ടോ. അത് എൻ്റെ കയ്യിലെ തെറ്റാണ്. അമ്മ എന്നോട് ആകുന്ന പോന്ന് പറഞ്ഞാൽ കുറച്ച് ആശുപത്രി പൊക്കോ, വൈകിട്ട് നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന്. അപ്പം ഞാൻ പിന്നെ ഇതൊക്കെ എന്ത് നിസ്സാരം ചീള കേസെന്ന് പറഞ്ഞു. പക്ഷേ രാത്രി ആയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് യൂറിൻ പോകുന്നില്ല. വേറെ വലിയ വയ്യാഴികയെന്നല്ല, യൂറിൻ പോകാണ്ട് വരുമ്പോൾ നമുക്കുള്ളൊരു അസ്വസ്ഥത ഉണ്ടല്ലോ, അത് കേട്ടോ. അപ്പം ഞങ്ങൾ വന്നു, ഡ്യൂട്ടി ഡോക്ടറെ കണ്ടു, യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തേക്ക്. മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് ചോദിച്ചു വണ്ടിയിൽ പോയിരുന്നോട്ടെ, കാര്യം അവിടെ ഫുള്ളി ഇങ്ങനെ ലൈറ്റൊക്കെ ആയിട്ടേ ഇപ്പൊ ഉറക്കത്തിന്റെ സമയമല്ലേ. അപ്പം കുറച്ചു നേരം ഇവിടെ എവിടെയെങ്കിലും വന്ന് കിടന്ന് ഉറങ്ങാന്ന് വിചാരിച്ച് വണ്ടിയെ വന്നപ്പോൾ പൂര മഴ ഗൈസ്. മഴ എന്ന് വെച്ചാൽ നിക്കാൻ നിക്കാൻ പറ്റാത്ത മഴ കേട്ടോ.
മഴ ഇന്നലെ വൈകുന്നേരം തുടങ്ങിയതാ.
കൊച്ചിനെ വീട്ടിൽ അമ്മയെ എടുത്തേപ്പിച്ചിട്ടാട്ടോ വന്നേ. അമ്മ അമ്മ ഞങ്ങൾ പോരുന്നൊക്കെ അവള് കണ്ടു, അവള് എണീറ്റിരിക്കുമായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞിപ്പോൾ വരും അച്ചു അമ്മ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, അമ്മയുടെ കൂടെ ഇരിപ്പുണ്ട്. ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവും. ഇപ്പം ഞങ്ങൾ വിളിച്ചിട്ടില്ല, ഉറങ്ങാണ് അവർ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് വിളിച്ചില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ വന്നിരിക്കുക. ഇനിയിപ്പം അരമുക്കാൽ മണിക്കൂറൂടെ നമ്മളിരിക്കണം അല്ലേ.
റിസൾട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട്
ഇപ്പൊ വന്ന് കുറച്ച് നേരമായിട്ടേ ഉള്ളൂ കേട്ടോ. റിസൾട്ട് കിട്ടി കഴിഞ്ഞിട്ടേ മരുന്ന് തരുള്ളൂ. ഇഞ്ചക്ഷൻ എടുക്കാന്ന് പറഞ്ഞു പെട്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇഞ്ചക്ഷൻ വേണ്ട ഡോക്ടർ, അതിന് മാത്രമുള്ള കുരുവില്ല.
ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ തരാൻ തോന്നി.
ഇഞ്ചക്ഷൻ തരാന്ന് പറഞ്ഞാ?
ഞാൻ പറഞ്ഞു എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ട, കാര്യം ഓൾറെഡി എനിക്ക് യൂറിൻ പോവാണ്ട് വിഷമം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നോട്ട് ഇനി ഇഞ്ചക്ഷൻ്റെ വേണം കൂടെ സഹിക്കാൻ എന്നെ കൊണ്ട് വയ്യ ഗൈസ്. ഞാൻ വിച്ചുവിനോട് പറയാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാൽ കുഴപ്പമില്ല, നമുക്ക് യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ട് മരുന്ന് തരാമെന്ന് പറഞ്ഞു കേട്ടോ.
നന്നായി.
അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ദൂരം വണ്ടികളല്ലേ വന്ന് കിടക്കുന്നത്.
ഉം.
ഡെലിവറി കേസൊക്കെ നടക്കുന്ന കൂടുതലും നടക്കുന്ന ഹോസ്പിറ്റലല്ലേ. ഇവിടെ തന്നെ അറിയപ്പെട്ട പേര് കേട്ട ഡോ ഡോക്ടർമാരാണ് അല്ലേ സിംസിലെ ഡോക്ടറൊക്കെ.
പിന്നെ ഉം.
നമ്മൾ ജാനിക്കുട്ടീനെ പ്രസവിച്ച് ഇവിടെയാണ് കേട്ടോ. ഒരു കുഴപ്പമില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. അതൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നല്ല നല്ല ഡോക്ടർമാരാണ് കേട്ടോ ഇവിടെ ഉള്ളത്. തത്തമ്മ ചേച്ചിയുടെ ഡെലിവറി കാര്യങ്ങളൊക്കെ ഇവിടെയായിരുന്നു. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ കാണുമ്പം അന്നത്തെ ആ ഒരു ഓർമ്മകൾ വരും അല്ലേ?
പിന്നെ
ഒത്തിരി സ്ട്രഗിളും എന്നാൽ ഒരുപാട് സന്തോഷങ്ങളും ഒക്കെ നിറഞ്ഞിട്ടുള്ളൊരു ഓർമ്മകളാണ് ഈ ഹോസ്പിറ്റൽ.
അതെ അതെ. അപ്പം എന്തായാലും നമുക്ക് കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്തിട്ട്
വെയിറ്റ് ചെയ്ത് റിസൾട്ടൊക്കെ കിട്ടി മരുന്നൊക്കെ മേടിച്ചിട്ട് നമുക്ക് തിരിച്ചു പോവാം.
പോവാം.
ക്രിസ്മസ് ഒക്കെ ആയി എന്ന് കാണുന്ന ഏറ്റവും വലിയൊരു പോയിന്റാണ് കേട്ടോ ക്രിസ്മസ് ട്രീയും അതുപോലെ എല്ലാ വീട്ടിലും സ്റ്റാറും ഒക്കെ നല്ല രസമുണ്ടായിരുന്നല്ലേ കാണാനായിട്ട്. ഞാനങ്ങനെ ഡോക്ടറെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റിസൾട്ടൊക്കെ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു.
അമ്മയും മോളും കൂടി എന്തിട്ടാ കുശലം പറയണ കുത്തിരുന്ന്?
അമ്മയും മോളും കൂടെ കടയിൽ പോവാ. അമ്മയുടെ മോക്ക് പുട്ടായി വേണം, മഞ്ച് വേണം, പായസം വേണം, വേണ്ടാത്ത സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ.
കടയിൽ പോവാനോ? പായസോ?
അല്ല, അത് ഞാൻ ഇച്ചിരി ഇട്ട് കൊടുത്തതാ. അപ്പൊ ഞങ്ങള് മേടിക്കാൻ വേണ്ടി പോവാ. ടാറ്റ കൊടുക്ക എല്ലാവർക്കും.
ഇന്നലെ എന്തിട്ടായിരുന്നു മഴ അല്ലേ?
ഭയങ്കര മഴയായിരുന്നു കേട്ടോ.
ഇന്നലെ ഫുള്ള് മഴയായിരുന്നു.
മഴയെന്ന് വെച്ചാ മഴയായിരുന്നു.
ആ, ഇന്നലെ കംപ്ലീറ്റ് മഴ. ഇന്നലെ വൈകുന്നേരം ആ, അഞ്ചു മണിയായപ്പോൾ തുടങ്ങിയ മഴ ഇന്ന് വെളുപ്പ് ഒരു ആറു മണിക്ക് ആയപ്പോഴാണ് നിന്ന് കുറഞ്ഞത്. ഇപ്പൊ ഇത്തിരി വെയിലായിട്ടുണ്ട്. ഇനിയിപ്പോ വൈകുന്നേരം വീണ്ടും അങ്ങനെ ഒരു ജൂൺ കാലഘട്ടത്തിലുള്ള ആ ഒരിത്.
ആ ഒരു ഒരു ഇത് പ്രതീതി.
ഡിസംബർ ഒന്നായെന്ന് തോന്നിക്കില്ല, ജൂൺ മാസമായെന്ന് തോന്നിക്കണേ.
ഉം ഡിസംബർ രണ്ടായി.
ആ ഡിസംബർ രണ്ട്.
പോട്ടെ.
ആ ടാറ്റാ. ഇവിടെ അടുത്ത് തന്നെ കേട്ടോ. ദേ അവിടുത്തെ ആ കടയിലാണ് പോണേ.
അച്ഛന് മുട്ടായി കൊണ്ടുവരാട്ടാ.
ആ ബൈ ബൈ. ഒറ്റയ്ക്ക് കൊണ്ടുവരണേ. ഏ?
മുട്ടായി അമ്മയ്ക്ക്
ഒന്ന് രണ്ട് മൂന്ന് നാല് ഓറിയോന്റെ ഒരു ബിസ്ക്കറ്റ്.
രണ്ടെണ്ണം അമ്മൂമ്മയ്ക്ക് കൊണ്ട് കൊടുക്ക, രണ്ടെണ്ണം കുഞ്ഞിന്.
അണ്ട ദൈവമേ, കണ്ടിട്ടല്ലോ.
എന്താ കറണ്ട് ഇല്ല ഇവിടെ? രണ്ടെണ്ണം അമ്മൂമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുക. അമ്മൂമ്മ കരയും. ആ കൊണ്ട് കൊടുക്കാം അമ്മൂമ്മയ്ക്ക്.
പിച്ചാര് മുത്തശ്ശി എന്ന് പറഞ്ഞ് ഓടിയുണ്ട് കേട്ടോ.
മുത്തശ്ശി മുത്തശ്ശി
അതൊക്കെ ചെറു കാലത്താണ് ഞങ്ങൾ കളിയായിരുന്നു കേട്ടോ. എന്നെ ഇവിടുന്ന് എണീപ്പിക്കാൻ ആൾ വിട്ടിട്ടില്ല. മുത്തശ്ശി മുത്തശ്ശി എന്നും പറഞ്ഞ് കോലുമിട്ടായും കൊണ്ട് പോകുന്നുണ്ട്. ഒളിപ്പിച്ചു വെക്കട്ടെ.
മുത്തശ്ശി മുത്തശ്ശി. ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി നിക്കാട്ടോ. എങ്ങാനും ഇനി വയ്യാതെ വന്ന് ആശുപത്രി പോണ്ടി വന്നാലോ?
ആ എന്താ
എന്റെ പുത്തായിയോ
കുറവില്ലേ?
കുറവുണ്ട്, വലിയൊരു വേദനയില്ല. പക്ഷെ എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ അങ്ങനെ അങ്ങ് വന്ന് എന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല.
ആ
അപ്പൊ ചെറുതായിട്ട് വരുമ്പോ തന്നെ എനിക്ക് ഭയങ്കര ഒരു ഒരു അവസ്ഥ, നമുക്ക് യൂറിൻ പോവാണ്ടിരിക്കുമ്പോൾ ഒരു വേദന അത്രേ ഉള്ളു, വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം. എന്താ
പിന്നെ ആ അമ്മ രാവിലെ കുളിച്ചു ചൂനാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കിടക്കുമായിരുന്നു കേട്ടോ. ഞാനിപ്പോ എണീറ്റതേ ഉള്ളൂ. ഇപ്പൊ സമയം എത്രയായി? പത്ത് മണി കഴിഞ്ഞു. എനിക്ക് ഒട്ടും വയ്യായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കിടക്കുമായിരുന്നു.
ഇത്തിരി ചൂടുവെള്ളം ഉണ്ടായിരുന്നു ഞാൻ നോക്കിയപ്പോ കലത്തില്.
അച്ഛൻ കുളിപ്പിച്ച് സുന്ദരനാക്കി ഉടുപ്പൊക്കെ ഇടീച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു.
അതെ, ലോഷനൊക്കെ തേച്ച് മേല്
ഞാൻ എണീറ്റിട്ട് ഒന്ന് ഒന്ന് റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
പോയി ഇത്തിരി ഫുഡൊക്കെ കഴിക്കായിരുന്നില്ലേ?
ഉം ഫുഡ് കഴിക്കണം.
ഞങ്ങൾ എണീറ്റ് ഞങ്ങളുടെ ഉറക്കമൊന്നും റെഡി ആയിട്ടില്ല. രണ്ട് ദിവസമായിട്ട് ഞങ്ങളുടെ ഉറക്കം റെഡി ആയിട്ടില്ല.
ഉം
ഇന്നലെ അതെ, മിഞ്ഞാന്നും അതെ. മിഞ്ഞാന്നും അമ്മൂന് ഈ സെയിം അവസ്ഥ. അത് ഞാൻ അമ്മുവിനോട് പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ പോവാന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അമ്മു വേണ്ട, നമുക്ക് നോക്കാന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്ന് പിന്നെ ആൾക്ക്
എനിക്ക് അങ്ങനെ വെറുതെ നമ്മളിപ്പം വെറുതെ കൊണ്ട് പൈസ, നമ്മളെപ്പോഴും പ്രൈവറ്റിലാ പോകുന്നേ. ഇവിടെ പ്രൈവറ്റിലേ കൊണ്ടുപോവുള്ളൂ, ഗവൺമെന്റ് അങ്ങനെ അധികം കൊണ്ടുപോകില്ല. അപ്പൊ പോയി നമ്മൾ വെറുതെ പൈസ കൊടുത്ത് മേടിച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കില്ല. ഗുളിക എനിക്ക് കഴിക്കുന്ന വണ്ടേ ഇഷ്ടമല്ല. ഗുളികയല്ല ഗുളിക. പക്ഷെ ഉം, അതുകൊണ്ട് ഞാൻ മടിച്ചു മടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അതിന് അമ്മയൊക്കെ വഴക്ക് പറഞ്ഞല്ലോ.
ആ അത് അമ്മ പത്ത് പ്രാവശ്യം പറഞ്ഞു, ഇന്നലെയും കൂടി പറഞ്ഞു.
അമ്മ പത്ത് പ്രാവശ്യം പറഞ്ഞു.
ആ ഇന്നലെയും കൂടി പറഞ്ഞോളൂ പോയിട്ട് വായോട്ടാ പോയിട്ട് വായോ.
ഇന്ന് രാവിലെ രാവിലെ ഞാൻ ജസ്റ്റ് അമ്മ ഉള്ളപ്പോ എണീറ്റായിരുന്നു കേട്ടോ.
ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് അമ്മുവിന് ഫ്രൂട്ട്സ് വേണമെന്ന് പറഞ്ഞു. അതായത് ഫ്രൂട്ട്സ് മേടിക്കണം, ആ, ഒന്നും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ നേരെ ആശുപത്രിയിൽ പോയിട്ട് വരാൻ പറഞ്ഞു.
ആശുപത്രിയിലും കൂടെ കയറി. ഇതേ ഛർദിക്കാൻ വരുന്ന ടെൻഡൻസി വരും യൂറിൻ ഇൻഫെക്ഷൻ വരുമ്പോ, അതാണ് പ്രശ്നം.
അതെ അതെ. അപ്പം അതുകൊണ്ട് എന്തായി, വെളുപ്പിന് പോകേണ്ട വന്നു.
വെളുപ്പിനെ പോയിട്ട് ഞാൻ പോകത്തില്ല, ഞാൻ പിടിച്ചു നിന്നേനെ.
ഞങ്ങളൊരു നാല് മണിക്ക് ഇറങ്ങിയതാ.
പക്ഷെ അമ്മ ഒന്നും സമ്മതിക്കില്ല കേസ്. വയ്യെന്ന് കണ്ട അമ്മയ്ക്കൊക്കെ വെപ്രാളാവും കേട്ടോ.
അതെ,
അതിപ്പോ എനിക്കായിക്കോട്ടെ, ജാനിക്കായിക്കോട്ടെ, വിച്ചുവിനായിക്കോട്ടെ, ആർക്കായിക്കോട്ടെ, അമ്മയ്ക്ക് പിന്നെ കിടന്നാ ഉറങ്ങാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, നിക്കാൻ പറ്റില്ല, ആ ഒരു സ്റ്റേജ് ആവും.
ഒടുക്കത്തെ മഴയായിരുന്നു ഇന്നലെ. ഒടുക്കത്തെ മഴ എന്ന് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു.
ഉം ആ റോഡിൽ കൂടെ ഒന്നും പോവാൻ വയ്യ, മണ്ണും കല്ലെല്ലാം കൂടെ.
പയ്യ ആ ഇപ്പോഴും അങ്ങനെ തന്നെ.
ഉം മണ്ണ് വണ്ടി തെന്നി പോവാ, പാളി പോവാ.
ആ നമ്മള് ഞാൻ വെളുപ്പിന് വന്നപ്പോ ഞാൻ ചോദിച്ചായിരുന്നു കുത്തി ഒലിച്ച് പോയിട്ട് ഇത് എന്തിട്ടാ ഇവിടെ കാണണേന്ന്.
ഉം ഭയങ്കര മഴയായിരുന്നു കേട്ടോ, ഭയങ്കര മഴ.
ഉം.
ഡിസ് ഭയങ്കര മഴയല്ലായിരുന്നോ?
എവിടെ?
ആ റോഡൊന്നും മൊത്തം ചെളി കുത്തി ഒലിച്ചു വന്നിട്ടേ തെന്നോ വണ്ടി കിടന്നിങ്ങനെ.
ആ അല്ലപ്പോ റോഡിന്റെ കാര്യം പറഞ്ഞപ്പോ ഒരു ഭൂകമ്പല്ലേ നടക്കുക, അത് കാരണം കൊണ്ട്
ആ
ഇത്രയും നേരം വെയിലുണ്ടായതാട്ടോ, ഒറ്റ അടിക്കാണ് മങ്ങിയില്ലേ നോക്കി
അതെ.
ഒന്ന് വലിച്ചെറിഞ്ഞ
ഉം ഏ
നോക്കി കണ്ട.
ഒന്ന് വലിച്ച
അപ്പൊ ഇന്നും മഴയുടെ കോള് കാണുന്നുണ്ട്.
അയ്യോ, എന്റെ കൈ വേദന എടുക്കണോണ്ട് പൊട്ട് നീങ്ങണില്ല.
അമ്മ രാവിലെ ചന്ദനക്കുറിയൊക്കെ തൊട്ട് കുളിച്ച് സുന്ദരിയായി നിക്കോട്ടോ.
അതെ അതെ.
ഏ
അമ്മുമ്മ രാവിലെ കുളിച്ച് സുന്ദരിയായി നിക്കാന്ന് എല്ലാരോടും പറഞ്ഞതാ.
ഉം. അതെ, ഈ കോഴിക്ക്
അമ്മൂമ്മക്ക് മുട്ടായി കൊണ്ടു കൊടുക്കണം.
ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞുവാ കേട്ടോ, കോലുമുട്ടയൊക്കെ തിന്നുള്ളൂ.
ഇത് എന്റെ ഇട്ട് കൊണ്ട് തന്നോണ്ട് എന്തിയാവോ മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് തന്നു.
ഉം മുത്തശ്ശി ആരാണോ വിളിച്ചു പഠിപ്പിച്ചത്?
അല്ലെങ്കിൽ എന്നെ വല്ലോ പറഞ്ഞപ്പോ
മുത്ത ആ ആ അമ്മ ആ
അമ്മൂമ്മേന്നല്ലേ? ഏ അമ്മയാണോ? ആ അപ്പൊ മുത്തശ്ശി എന്നാട്ടോ വിളിക്കുന്നത്. മുത്തശ്ശി മുത്തശ്ശി.
അമ്മ മുത്തശ്ശി എന്നേ വിളിക്കുള്ളൂ. മുത്തശ്ശി.
ഉം പാറു ഒക്കെ അമ്മുമ്മേന്നാ വിളിക്കുന്നത് എന്തോ അല്ലേ? അല്ല, പാറു പൂച്ചയാണ്.
ആ.
ആ.
മുത്തശ്ശി, മുത്തശ്ശിക്ക് ബിസ്ക്കറ്റ് കൊടുക്ക്. ഉം, ഉം.
അതെങ്ങനെ
ആലോചിക്കുവാ കൊടുക്കണോ വേണ്ടെന്ന്. എന്താ ഷാനില്ലേ?
നീ ഗുളിക കഴിച്ച കാലത്ത് ഒന്നും കഴിക്കാണ്ട്
ആ ഞാൻ വെളുപ്പാൻ കാലത്ത് കഴിച്ചതല്ലേ, അതിന്റെ ഡോസ് ഒന്ന് എന്തെങ്കിലും കഴിക്കണേ ഇനി, എന്നിട്ട് വേണം അടുത്ത ഡോസ്.
ഫുഡ് കഴിച്ചിട്ട് മരുന്ന് കഴിക്കുക.
ഉം.
കാലത്ത് കഴിച്ചല്ലോ.
ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും ഗുളിക കഴിച്ചിങ്ങനെ നടന്നിട്ട് തന്നെ കാര്യമില്ല, ഭക്ഷണം കഴിക്കില്ല.
ആ ഫുഡ് കഴിക്കാൻ വേണ്ടി ഛർദിക്കാൻ വന്നിട്ട് മെഴുകാൻ തോന്നും. ഞാൻ ഇന്നലെ തൈരൊക്കെ മേടിച്ചോണ്ട് വെച്ചു, ഇച്ചിരി കഞ്ഞി കുടിക്കാന്നൊക്കെ വിചാരിച്ചോണ്ട്, പക്ഷെ സാധിക്കുന്നില്ല.
അതെ, എനിക്കതെ വിശന്നിട്ട് പാടില്ല, ഫുഡ് കഴിക്കണം.
ഇന്ന് കാണാൻ നല്ല പണിയുണ്ട്. ഇന്ന് ഓയിൽ ഉണ്ടാക്കണം, ഓയിൽ കൊടുക്കാനുണ്ട്, മൊത്തത്തിൽ തിരക്കത്തെ. എനിക്ക് ഈ തിരക്ക് പിടിക്കുന്ന ദിവസങ്ങളിൽ ഇങ്ങനത്തെ പള്ളിയൊക്കെ വരുവാണേ വരുള്ളൂ.
ഉം, ഉം, ഉം.
ഇന്ന് ഓയിൽ ഉണ്ടാക്കുകയും ചെയ്യണം. ഇന്ന് സാധനങ്ങളെല്ലാം ഒപ്പിച്ച് നാളെ ഉണ്ടാക്കണം. ഇന്ന് പ്രൊഡക്റ്റ് കൊടുക്കാണ്ടുണ്ട്.
ഉം.
ഒന്ന് കാണിക്കച്ചോ അതിന് എന്റെ പൊന്നോ. കണ്ട ഷോ കാണിച്ചിട്ട്,
ഈ ഈ,
കണ്ട ഷോ കാണിച്ചിട്ടൊന്നും ചോക്കുന്ന പോലില്ലല്ലോ ആരും.
ആൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് കാണിച്ചു തന്നിട്ട് നോ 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 അപ്പം പറയില്ല.
ഒരെണ്ണം തിന്നാ മതി കേട്ടാ, കൂടുതൽ തിന്നണ്ട.
ആ നീ തിന്നതിന്റെ ബാലൻസ് കൊടുക്കാൻ നല്ലത് എടുത്ത് കൊടുക്ക്.
ഓരോന്ന് തിന്നാ മതി. ആ നല്ല കാലത്ത് കൊടുക്ക.
അതല്ല, അത് അമ്മയ്ക്കിതാ. അമ്മൂമ്മയ്ക്ക് നല്ലത് കവറിൽ നിന്ന് എടുത്ത് കൊടുക്ക്.
ഞാൻ പറഞ്ഞിട്ട് ഒരു
ആൾക്ക് ആൾക്ക് ആ ക്രീം മാത്രം എടുത്ത് തിന്നാൻ
ആ
ബിസ്ക്കറ്റ് ഇത്ര
വേണ്ടിട്ടാ.
ആൾക്ക് ഇതിനകത്ത് മാത്രമേ.
നീളത്തിലിടുന്ന കവറിലുണ്ടല്ലോ.
ആ ഗുഡ് ഗുഡ് ഗേൾ
മോന് വേണ്ടേ? മോനുണ്ടാ?
ഉണ്ടെന്ന് പറ.
ആ കഴിക്കട്ടെ.
അപ്പൊ നമുക്ക്
നല്ലോണം തിന്നാം.
യാ
അപ്പൊ ഞങ്ങള് മൂന്നുപേരും കൂടെ അമ്പഴക്കാട് പോവാ.
അവിടെ കുറച്ച് വണ്ടി എടുക്കും.
അമ്പഴക്കാടല്ലേ?
നമ്മളല്ല വലിയ ഉറപ്പ്.
വലിയ പറമ്പ്, സോറി. നമ്മുടെ ഇവിടുത്തെ സ്ഥലത്തിന്റെ പേരൊക്കെ എനിക്ക് എപ്പോഴും മാറിപ്പോകട്ടോ. ഞങ്ങള് ഒരു ഓയിൽ ഡെലിവറി ചെയ്യാനുണ്ട്, അതിനു വേണ്ടി പോകട്ടോ.
ആ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ ഓയിൽ ഡെലിവറി ചെയ്യുന്നതായിരിക്കും, ഹോം ഡെലിവറി.
ആ Home delivery. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിലോട്ടല്ല കേട്ടോ പോകുന്നത്, ബ്ലോക്ക് ബ്ലോക്ക് ആ ചേച്ചി ജോലി ചെയ്യുന്ന സ്ഥലത്തോട്ടാ.
അവർ ജോലി ചെയ്യുന്ന സ്ഥലത്തോട്ട്.
ചേച്ചി ഒത്തിരി മേടിച്ചിട്ടുണ്ട് കേട്ടോ, ഒത്തിരി പ്രാവശ്യം ഓയിൽ മേടിച്ചിട്ടുണ്ട്.
ആ
ഇത് എത്ര മുട്ടായിയാ.
വണ്ടി എടുക്കല്ലേ,
ആ പല്ലെല്ലാം പോട്ടെ. ആ കൊക്കച്ചി വരും പല്ലിനകത്ത്. ആരും എന്നെ വഴക്കാറുണ്ട് കേട്ടോ, പറഞ്ഞാ കേക്കാണ്ട് തന്നെ എടുത്ത് തിന്നുന്ന. ലുവാലിയാ ആണോ ആണോ? ലുവാലി എന്ന് പറയുന്ന വവ്വാലിനെയാണ് കേട്ടോ. നമ്മള് നമുക്ക് ബോട്ടിലും ഒക്കെ മേടിക്കാനുണ്ട് കേട്ടോ. ആ കേറ് കേറ് കേറ്. ഉം ഉം ബോട്ടിൽ മേടിക്കണം. അങ്ങനെ അങ്ങനെ കൊറേ പരിപാടികളുണ്ട് കേട്ടോ. മാളയ്ക്ക് പോണം. അല്ലേ, മാളയ്ക്ക് അതൊക്കെ കഴിഞ്ഞിട്ട് പോവാ.
ആൾക്കതൊക്കെ കഴിഞ്ഞിട്ടല്ലേ
ഇതൊക്കെ കഴിയട്ടോ ഫസ്റ്റ് പോവാ.
പോവാ.
അച്ഛൻ മോളും പതുക്കെ പുറകോട്ട് വരുന്ന എന്താന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ?
ഒറ്റ ദിവസം കൊണ്ടാണ്.
ഒറ്റ ദിവസം കൊണ്ട് ഇവിടെ വെള്ളമായേക്ക് നോക്കി, ഒട്ടും വെള്ളം ഇല്ലാണ്ട് ശകലം വെള്ളം ഉണ്ടാകുന്ന സ്ഥലമാണ്. ഇതിപ്പോ ഇവിടെ മുട്ടി ഈ സാധനത്തില്.
ആ മീൻ കണ്ടില്ലേ?
ആ അലി മീമിണ്ട് നോക്കിയേ.
ആ കുളം നോക്കി.
ഏത് കുളം? ദേ ഇതൊരു കുളമാണ് കേട്ടോ. ആ പച്ച കാണുന്നുണ്ടോ? അതൊരു കുളമാണ് കേട്ടോ. അതൊക്കെ നിറഞ്ഞു. നോക്കി വെച്ചു. അപ്പൊ എന്നാ വലിയ മഴയല്ലേ പെയ്തത്.
പിന്നല്ലാണ്ട് ഒരു വൈകുന്നേരം മൊത്തം മഴ കലക്കി നിറച്ചു കഴിഞ്ഞാ പിന്നെ എന്നാ പറയാ.
എന്നാ അല്ലേ,
പോവാം നമുക്ക്.
നമ്മുടെ വീട്ടില് കറണ്ട് ഇല്ല, കറണ്ട് വരും കറണ്ട് പോയി, ഇത് തന്നെയായിരുന്നു കേട്ടോ പരിപാടി. മനുഷ്യന് മര്യാദക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല രണ്ട് ദിവസമായിട്ട്.
വണ്ടികളൊക്കെ കാണുന്നുണ്ട്, നമുക്ക് പോവാം.
ഉം അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മൾ ഓയിൽ കൊടുക്കുന്നിടത്തോട്ട് ഫസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബ്ലോക്കാണ് കേട്ടോ ഇത്. ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്.
വേണ്ട, ഇത് കൊടുത്തിട്ട് വേഗം വരാം.
അച്ചു കൊടുത്തിട്ട് ഓടി വരട്ടെ.
അവിടെ നിന്നോ, ഇത് നോക്കട്ടെ.
അയ്യോ അവിടെ ചെന്നോ, അവിടെ ആന്റി ഉണ്ട്. ആന്റി തല്ലും അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാ ഓടിയും.
ആ ചുവാലിനെ പിടിക്കാൻ പോണത് അച്ഛൻ.
ചുവാലിനെ പിടിക്കാൻ പോവാ അച്ചു. ഇച്ചിരി പേടിയുണ്ട്, അതിപ്പോ വവ്വാലിനെ മാത്രമേ ഉള്ളൂ.
ആ
അയ്യോ മയ വൈനുണ്ടാ? അത് ഓടിക്കൊണ്ട് കൊടുത്തിട്ട് വായിച്ചു.
എനിക്ക് ആ ഫോണൊന്നും വേണമായിരുന്നു.
ആ നിന്നാ കൊണ്ടു.
അതിലൊരു നമ്പർ
കുടയാ? കുട എന്തിയേ? അയ്യോ മേടിച്ചു തരാലോ.
ആ അവനെ മേടിച്ചു തരാം.
ഓക്കേ. അപ്പൊ വിച്ചൂസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ മിക്കപ്പോഴും വിച്ചു ആണ് കേട്ടോ കൊണ്ട് കൊടുക്കാറുള്ള. ചേച്ചി കുറേ ബോട്ടിൽസ് നമ്മുടെ കയ്യിൽ എടുത്തിട്ടുണ്ട് അല്ലേ ചൂനെ? ഉം ചൂനക്കെല്ലാം അറിയാം കേട്ടോ. അച്ഛൻ കയറി പോയോ? ഇവിടെ ഇഷ്ടംപോലെ വിറകൊക്കെ വിട്ടു വെച്ചേക്കുന്നു. ഈ മരത്തിന്റെ ശിഖരം ഇറക്കിയാന്ന് തോന്നുന്നുണ്ട്. ഏ
അപ്പത്തത്
ഉം
ഇതില്
ഉം എന്താണ്ടൊക്കെ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ.
ഇന്നത്തെ
അങ്കമ്പാടി പോയി കഴിയുമ്പോൾ ഞങ്ങളുടെ സംസാരമൊക്കെ അടിപൊളിയാവും അല്ലേ ജാനക്കുട്ടി? ബാ അനങ്ങി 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 വരുന്നു. സുഖല്ലേ?
അല്ല മഴ കാരണമുണ്ടേ.
ഉം ഉറങ്ങാൻ പറ്റ കറണ്ടും ഇല്ലാത്തോണ്ട് ഉറങ്ങാൻ പറ്റാത്തോണ്ട് ഇത്രയും ബുദ്ധിമുട്ട് നമുക്ക് ഏൽക്കുന്നത് കേട്ടോ.
പിന്നെ കൊറേ നേരം നമ്മുടെ ഹോസ്പിറ്റലിൽ പോയില്ലേ.
ആ ഹോസ്പിറ്റലിൽ ഉറക്കം നിന്നു പോയി, ഉറങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് വീട്ടിൽ കറണ്ടും ഇല്ല.
പോവാ, കയറിപ്പോവാ.
ഉം പോവാ അടുത്ത സ്ഥലം.
ചെല്ലി പോയി മേടിക്കും, നമ്മുടെ സമയങ്ങളുണ്ട. ചെല്ലി. അമ്മ അമ്മ ബോട്ടിൽ മേടിക്കാനായിട്ട് പോകണം കേട്ടോ. നമ്മൾ ഇവിടെ നിന്നാണ് ബോട്ടിൽ എടുക്കുന്നത്. നമുക്ക് ഏറ്റവും പോകുന്നുണ്ടേ. നമ്മൾ ഇവിടെ നിന്നാണ് എടുക്കാറ്. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറേ ലോങ് പോകണം. നമുക്ക് തൃശ്ശൂരൊക്കെ ആയിട്ട് നമ്മൾ എടുക്കാനായിട്ട് പോവാറൊക്കെ ആയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമുക്ക് തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ കിട്ടി. ഹായ് ജീവന.
അല്ല ഞങ്ങൾ മേടിക്കാറുണ്ട് മറ്റേ
ആ ട്യൂബ് ട്യൂബ് ഗ്രീൻ ടോപ്പേ
ഗ്രീൻ ടോപ്പ്.
പറഞ്ഞ
ചേട്ടൻ ഇവിടുത്തെ പുതിയ ആളാന്ന് തോന്നുന്നു.
അതാണ് ഓണർ. ആ ആ പുതിയ ആളാന്ന് തോന്നുന്നത്,
ആള് കേട്ടില്ലാന്ന് തോന്നുന്നു.
അതാണ് ഓണർ.
അപ്പം നമ്മളിവിടെ വന്നിരിക്കണ. ഇതെന്താ അവിടെ മറ്റേ സാധനമൊക്കെ തൂക്കിട്ടേക്കുന്നത്?
ഏതിടി എവിടെ വല അല്ല, അത് വല, അത് ഫൈസിന് കളിക്കാനായിട്ടാ.
ചകിരി ഉണക്കത്തെ വല. ആ
അഞ്ച് പേര് വെച്ച് കളിക്കണില്ലേ ഫൈസ്, അറിയോ?
ആ
ആ അത്
എനിക്ക് ക്രിക്കറ്റ് ഫുട്ബോളൊന്നും എനിക്ക് പൊതുവെ എനിക്ക് വലിയ ഇഷ്ടമല്ല അതിനോടൊന്നും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ശ്രദ്ധിക്കാറില്ല. പക്ഷെ കിട്ടിയേക്കുന്ന കെട്ടിയാനാണെങ്കിൽ അതിൽ ചത്ത് കിടക്കുന്ന മനുഷ്യനാണ് കിട്ടിയേക്കുന്നത്.
നന്നായി.
അച്ഛനെ അതെ കേട്ടോ. ഇവര് ടി വി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കാത്തു കാണാൻ, ഇതല്ലെങ്കിൽ ഫുട്ബോൾ കാണാൻ. എനിക്കാണിത് കാണുമ്പോൾ എനിക്ക് പെരുക്കും ഇങ്ങോട്ടേക്ക്. നമ്മൾ ഈ കുറേ പൈസ മുടക്കി ടി വി മേടിച്ചിട്ട് സിനിമ കാണാണ്ടല്ലേ, സാധാരണ ആൾക്കാർ അങ്ങനല്ലേ, അല്ല ന്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇത് അതൊന്നും അല്ല, ക്രിക്കറ്റ് ഉണ്ടോ കാത്തുണ്ടോ.
ആരും പൊങ്കാലയ്ക്കിടണ്ട, അത് ആൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാ, കുഴപ്പമില്ല വിട്ടേക്ക്.
എന്റെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും ഒന്നും അങ്ങനെ ഇല്ല.
ഫുട്ബോളിന് അത്രയും ഫാൻസ് ഉള്ള ആൾക്കാരാ.
ആ അത് ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്, മറ്റൊരാളുടെയും കാര്യമല്ല പറഞ്ഞത്. ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
ടർഫ് എത്ര പ്രാവശ്യം ഇവിടെ വന്ന് കളിച്ചിട്ടുണ്ടെന്നറിയോ? ഓ
നല്ല സുഖം തോന്നില്ലേ അതിനകത്ത് കളിക്കാൻ.
ടർഫിൽ കളിക്കാൻ നല്ല സുഖം, പക്ഷെ ഇഞ്ചുറി കൂടുതലാണ് ടർഫിൽ കളിക്കുന്നത്.
പക്ഷെ തെന്നിയല്ലേ വെള്ളം വീണ? ആണോ? ആ അതാ ഞാൻ ചോദിച്ചത്.
വീഴൊന്നുമില്ല, ആ ഭയങ്കര ഗ്രിപ്പാണ്.
ആ
പക്ഷെ വീണ് കഴിഞ്ഞാലേ ഇഞ്ചുറി കൂടുതലായിരിക്കും.
ആണോ? വിച്ചു കളിക്കാൻ പോകുമ്പോ എപ്പോഴും വിച്ചുവിന്റെ കാലിൽ കുറച്ച് പരിക്കുകൾ, കയ്യിൽ കുറച്ച് പരിക്കുകൾ ഒക്കെ ആയിട്ടാ വീട്ടിൽ വരാറ്.
അത് അത് കളിക്കാനല്ലേ പോണേ.
അതുകൊണ്ട് ഇപ്പൊ ഞങ്ങള് വിടത്തില്ല, മര്യാദ അടങ്ങി വീട്ടിലിരിക്കാൻ പറയും. ആ സമയത്ത് ജിമ്മിൽ പൊക്കോളാൻ പറയും. പക്ഷെ ഭയങ്കര ഫുട്ബോൾ കളിക്കുന്നത് നല്ല അല്ലേ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള കാര്യമല്ലേ, നല്ല പരിപാടിയാണ്.
പിന്നെ
അച്ഛനെയൊക്കെ കണ്ടില്ലേ ഇപ്പോഴും നല്ല ഹെൽത്തി മാൻ ആയിട്ടിരിക്കുന്നത്. അച്ഛനൊക്കെ ഫുട്ബോളിന്റെ അത്രയ്ക്കും വലിയ ആളാ. ഇന്നലെ ആശാൻ ചിന്തുപാട്ടിനൊക്കെ പോയേക്കുവായിരുന്നു, ഫേമസ് ആയി പോയി ഗൈസ്, എന്റെ പൊന്നോ.
അത് വൈകുന്നേരം ഇന്നലെ അത് പാട്ടിനൊക്കെ വായിക്കായിരുന്നു.
എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഡാൻസ് കളിച്ച് ഞങ്ങളെ കാണിച്ചു തരും. ചിന്തുപാട്ടേ നമ്മുടെ വീട്ടില് എനിക്ക് തോന്നുന്നു, ഞാൻ കണ്ടതിൽ വെച്ചോട്ടോ, അമ്പലങ്ങളിലൊക്കെ പൈസ മുടക്കി വെച്ചിട്ട് പോലും അത്രയും ഭംഗിക്ക് ഭംഗി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. നമ്മുടെ ഇവിടെ വല്യച്ഛനും അച്ഛനും ആ ചേട്ടന്മാരൊക്കെ എന്നാ സൂപ്പർ ആയിരുന്നല്ലേ.
ആ
എനിക്കതിനകത്ത് ഏറ്റവും അവസാനം പാടിയ പാട്ടാ ഇഷ്ടപ്പെട്ടത്. ആ പാട്ട് ഞാൻ മറന്നുപോയി. അടിപൊളി ഒരു പാട്ടുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. ഇല്ലടാ കൊണ്ടു വെച്ചോടാ അപ്പുറത്ത്. എന്നാ നല്ല കൊച്ചാന്ന് നോക്കിയാ വലിച്ചോണ്ട് പോവാട്ടോ. ഇവിടെ ഞാൻ വെച്ചാട്ടോ, അത് വലിച്ചോണ്ട് അവിടെ വരെ കൊണ്ടുപോയി കേട്ടോ. കൊണ്ടുവയ്ക്കാത്ത കൊണ്ടുവച്ച് എടുത്തോണ്ട് പോകണ്ടാ, വലിച്ചോണ്ട് പോയാ മതി, വെയിറ്റ് ഉണ്ടാവും. ഉം അച്ചു അത് പൊട്ടുന്ന് പറഞ്ഞോണ്ട് അത് സ്റ്റക്കായിട്ട് അവിടെ നിന്നേ. ഉം
അപ്പുറത്ത് കൊണ്ടാക്കി അവിടെ കളിക്കണ്ട കേട്ടാ. കളിച്ച എല്ലാത്തിന്റെ അടിയിൽ പോയി ഇപ്പൊ തപ്പണ്ട.
കളിക്കാനല്ല, അത് കൊണ്ടുപോയി വെക്കാൻ തന്നെ. അത് എന്നും അങ്ങനെ എപ്പോഴും മേടിച്ചാലും അതെ. അപ്പൊ അച്ചു അഷ്ടമിച്ചിറക്കൊക്കെ പോവാണ്, നമ്മുടെ ഓയിലൊക്കെ പാക്ക് ചെയ്ത് വിടാൻ സ്റ്റിക്കറൊക്കെ മേടിക്കാം.
ആ എനിക്ക്
അപ്പൊ പോയിട്ട് വായോ, ബൈ ബൈ.
Okay okay.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ കഴിഞ്ഞു എന്ന് പറഞ്ഞേ, എല്ലാരോടും ബൈ ബൈ പറഞ്ഞേ. ഓക്കെ ഷിയോ പറഞ്ഞേ, ഉമ്മ കൊടുത്തേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ ഗൈസ്. പൊട്ടിച്ചേരാടാ പൊട്ടിച്ചേരാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ആ ഇപ്പൊ എന്നെന്ന് പറയുന്ന കണക്കിനെ തിരക്ക് പിടിച്ച ദിവസങ്ങളാണ്. എന്തായാലും ഹെൽത്തൊക്കെ ശരിക്കും ഓക്കെയായി വരുന്നുണ്ട് കേട്ടോ, മരുന്നൊക്കെ ഏറ്റു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഒന്ന് ഇച്ചിരി ഫുഡൊക്കെ കഴിച്ചൊന്ന് റെസ്റ്റ് ചെയ്യണം. വിച്ചൂസും ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഇഷ്ടമായി വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ ടാറ്റാ.